നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ സ്ത്രീകളിൽ അനിയന്ത്രിതമായി മൂത്രം പോകുന്ന അവസ്ഥ, ഇത് യഥാർത്ഥത്തിൽ ഒരു അസുഖമാണ്. ഇതിനുള്ള ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമുക്കിന്ന് വിശദീകരിച്ച് തരുന്നത് കോഴിക്കോട് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് ആൻഡ് റോബോട്ടിക് സർജനായ ഡോക്ടർ ടി നാസർ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ.
ഡോക്ടർ, ഈ സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരിലും കുട്ടികളിലൊക്കെ ഉണ്ട്. പക്ഷേ സ്ത്രീകളിൽ ഇങ്ങനെ അനിയന്ത്ര അനിയന്ത്രിതമായി മൂത്രം പോകുന്ന ഈ അവസ്ഥയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതെ, തികച്ചും ഒരു അവരെ അലട്ടുന്ന, ശാരീരികമായും മാനസികമായും അവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ മൂത്രവാർച്ച. നല്ലൊരു ശതമാനം സ്ത്രീകളിൽ, പ്രത്യേകിച്ചും പ്രായമായ സ്ത്രീകളിൽ ഈ അവസ്ഥ കണ്ടുവരുന്നുണ്ട്. പലരും ഇതൊരു മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്, പുറത്ത് പറയാൻ വളരെ മടിക്കുന്നൊരവസ്ഥയാണ്. അവർക്ക് പുറത്തു പോകാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ജോലി സ്ഥലത്തേക്ക് പോകാൻ ബുദ്ധിമുട്ടാകുന്നു, സാ സാമൂഹികമായി കൂടിച്ചേരാൻ അവർക്ക് ബുദ്ധിമുട്ടാകുന്നു, ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരവസ്ഥയാണ് ഈ ഈ മൂത്രം അറിയാതെ പോകുന്നത്.
ഇത് യഥാർത്ഥത്തിൽ ഒരു അസുഖമാണെന്ന് തിരിച്ചറിയാത്തതുകൊണ്ടാണോ അങ്ങനെ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത്?
അത് പലപ്പോഴും ഇടയ്ക്കൊക്കെ സാധാരണമായി പലപ്പോഴൊക്കെ ഇത് കാണാറുണ്ട്. പക്ഷേ അത് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, ചില നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നൊരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമുക്കൊരു അസുഖമായിട്ടത് കണക്കാക്കേണ്ടത്.
എങ്ങനെയുള്ള സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്? അല്ലെങ്കിൽ ഏത് പ്രായക്കാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്?
ഇത് ഒരു കൂടുതൽ പ്രസവിച്ച, അതിൽ രണ്ട് മൂന്നധികം പ്രസവിച്ച സ്ത്രീകളിൽ, അല്ലെങ്കിൽ മാസമുറയോട് അടുത്ത സ്ത്രീകളിൽ അവർക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്.
ഡോക്ടർ ഇപ്പോൾ സ്ത്രീകളുടെ കാറ്റഗറിയെ കുറിച്ച് പറയുമായിരുന്നു. ഈ നാൽപ്പത് വയസ്സിന് കൂടുതലുള്ളവരാണ് ഇത് കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്?
അത് ഒന്ന് അവരുടെ ഹോർമോണൽ ഇംബാലൻസ്, നമ്മുടെ ഈസ്ട്രോജൻ ഹോർമോൺ, അതിൽ നമ്മുടെ ഈ അവിടുത്തെ പേശികൾക്കൊക്കെ ശക്തി കൊടുക്കുന്നൊരു ഹോർമോണാണ്. അത് ഈ ഓവറിയുടെ അണ്ഡാശയത്തിൻ്റെ ധർമ്മം കുറയുന്നതനുസരിച്ച് ആ ഹോർമോൺ കുറഞ്ഞു വരും. കൂടാതെ പലപ്പോഴും ആ ചെറുപ്പത്തിൽ അവരുടെ പ്രസവ സമയത്തുണ്ടായിട്ടുള്ള ഞരമ്പുകൾക്കുള്ള ക്ഷതങ്ങളെല്ലാം ആ സമയത്ത് കരിയും കൂടുതലായിട്ടും കാണിച്ചു തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് കൂടുതലായിട്ട് കാണുന്നത്.
ഓക്കെ, അപ്പം ഇതെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുന്നത്? അല്ലെങ്കിൽ ഇതിനുള്ള ടെസ്റ്റുകൾ, ഡയഗ്നോസിങ് ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
അതെ, ഇത് പല ടൈപ്പുകളായിട്ടുണ്ട്. കൂടുതലായിട്ട് കാണുന്നതാണ് പറഞ്ഞത് മാതിരി, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചുമയ്ക്കുമ്പോൾ, തുമ്മുമ്പോൾ, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ, വ്യായാമം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴൊക്കെ യൂറിൻ അറിയാതെ പോകുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെ അല്ലെങ്കിൽ വേറൊരു അത് അതിൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞാൽ, മൂത്രം ഒഴിക്കാനുണ്ടെന്ന് അവർക്ക് പെട്ടെന്നൊരു തോന്നൽ വരികയും ടോയ്ലറ്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഊറ്റിപ്പോകുന്ന ഒരവസ്ഥ. അതിന് വേറെ നമ്മുടെ അർജൻറ്റ് ഇൻകോണ്ടിനൻസ് പറയും. ഈ രണ്ട് ടൈപ്പാണ് കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ അടുത്ത് ചെന്ന് ഒരു പരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്.
ഓക്കെ, കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഹരിപ്പാട് നിന്ന് കൃഷ്ണമ്മ എന്ന് പറയുന്ന ആളാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ, ആ പറഞ്ഞോളൂ.
ഹലോ, എനിക്ക് ഇനി ഇതുപോലെ മൂത്രം ഇങ്ങനെ ഒഴിക്കണമെന്ന് തോന്നുക, എവിടെയെങ്കിലും പോകാനൊരുങ്ങുമ്പോഴത്തേക്ക് മൂത്രം ഒഴിക്കണമെന്ന് തോന്നുക, രാത്രി നമ്മളറിയാതെ കണ്ട് മൂത്രം ഇങ്ങനെ പോകും. മൂത്രം ഒഴിച്ചേച്ച് ഇച്ചിരി കഴിഞ്ഞാൽ ഉടനെ പിന്നെയും മൂത്രം ഒഴിക്കണമെന്ന് തോന്നും.
അതെ,
അതിനെന്താ ചെയ്യേണ്ടതെന്ന്?
ഇത് ഞാൻ പറഞ്ഞതിൽ രണ്ടാമത്തെ, അതായത് മൂത്രം ഒഴിക്കണം എന്നുള്ള സഡനായിട്ടുള്ളൊരു ഫീലിംഗ് വരിക, ടോയ്ലറ്റ് എത്തുന്നതിന് മുമ്പ് തന്നെ ഒഴിച്ചു പോവുക, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, രാത്രിയിൽ കൂടുതൽ ഒഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുക, ഇതെല്ലാം അതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് ഓഫ് പ്രസൻറ്റേഷനാണ്.
ആ ആ അതെ അതെ ആ
ഇത് നമ്മുടെ നമുക്കറിയാലോ, നമ്മുടെ മൂത്രസഞ്ചി, മൂത്രസഞ്ചിയുടെ അകത്തൊരു മസിലുണ്ട്, ഡെട്രൂസർ എന്ന് പറയുന്ന മസിലുണ്ട്.
ആ അതെ
നമുക്ക് മൂത്രത്തിന് എന്തെങ്കിലും ഒഴിക്കണം തോന്നുമ്പം ഈ മസിൽ തനിയെ ചുരുങ്ങുമ്പോഴാണ് മൂത്രം പുറത്തേക്ക് പോകുന്നത്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ മസിൽ അതിൻ്റെ മൂത്രം നിറയുന്നതിന് മുമ്പ് തന്നെ ചുരുങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ അവസ്ഥ വരും.
ശരി.
അതിനൊരു കാരണം ഇൻഫ യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പ്രമേഹം പോലെയുള്ള അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ പോകുന്ന മൂത്രനാളിക്കുള്ള എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ ആയിരിക്കാം. അത് നമ്മൾ പരിശോധന ചെയ്തിട്ട് അത് എന്താണ് കണ്ട് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ചികിത്സിക്കേണ്ടതാണ് വേണ്ടത്.
അത് ഏത് ഡോക്ടറെയാണ് കാണേണ്ടതെന്ന്?
ഇത് ഒരു ഈ ഒരു ഫീൽഡിൽ എക്സ്പെർട്ടൈസ് ചെയ്തുള്ള ഗൈനക്കോളജിസ്റ്റ്, നമ്മൾ യൂറോ ഗൈനക്കോളജിസ്റ്റ് എന്ന് പറയും, അങ്ങനെ അവരെയാണ് നമ്മളത് കാണേണ്ടത്.
ആ.
അതിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർ അത് ഒരു പരിശോധന, നിങ്ങളുടെ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ നടത്തി, എന്തെങ്കിലും ഗർഭപാത്രത്തിന് താഴ്ചയുണ്ടോ അതുപോലെയുള്ള ടെസ്റ്റുകളൊക്കെ നടത്തി, പിന്നെ മൂത്രം മൂത്രസഞ്ചിയിൽ കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ സ്കാൻ വഴിക്കും ഒക്കെ നോക്കി, അതിൻ്റെ ടെസ്റ്റുകൾ നടത്തി, അതിൽ പ്രമേഹം അതുപോലെയൊന്നുമില്ല എല്ലാം ഒഴിവ് നോക്കി കാണിച്ച് നമ്മളതിനുള്ള മരുന്നുകൾ തരികയാണ് സാധാരണ ചെയ്യുകയാണ്. പിന്നെ അതിന് കൂടാതെ നമ്മൾ ബ്ലാഡർ ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്. അതായത് സപ്പോസ് നിങ്ങൾക്കൊരു അര ഒരു മണിക്കൂർ കൂടുമ്പോൾ മൂത്രം ഒഴിക്കാൻ തോന്നുന്ന ആളാണെങ്കിൽ അയാളോട് നമ്മൾ പറയും ഒരു ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് കാലം അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം വീണ്ടും കൂട്ടുക. അങ്ങനെ കൂട്ടി നമ്മൾ ബ്ലാഡർ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന ഒരു പ്രോഗ്രാം കൂടി നമ്മളതിൻ്റെ കൂടെ അഡ്വൈസ് ചെയ്യാറുണ്ട്.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഒരു കോളും കൂടെ ഉണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ എൻ്റെ പേര് മുഹമ്മദ്, മസ്കറ്റ് എന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
Okay, hi doctor.
Hi, പറയൂ.
ഞാൻ എൻ്റെ വൈഫിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ആ ആ
വൈഫ് ടീച്ചറാണ്, വർക്ക് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മസ്കറ്റ് സ്കൂളിൽ.
ആ
ഡോക്ടർ ഇപ്പോൾ ജസ്റ്റ് പറഞ്ഞുകൊണ്ടിരുന്ന ശ്രദ്ധിച്ചു, മറ്റേ ഈ മൂത്രം പോകണ മൂത്രം പോവാൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ഇല്ല, പെട്ടെന്ന് ഉടനെ ടോയ്ലറ്റ് പോകേണ്ട ഒരവസ്ഥ.
അതെ
മുമ്പ് ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് മൂത്രം പിന്നെ ഒഴിച്ചു കളയേണ്ട ഒരു വല്ലാത്തൊരവസ്ഥ.
ആ ആ അത്
പിന്നെ അതൊന്ന് പിന്നെ ഞാൻ ഓക്കെ
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പിന്നെ വേറെ ഒരു പ്രശ്നം, ഇപ്പൊ ചെറിയൊരു പിന്നെ തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ തുമ്മുമ്പോഴൊന്നും ഒരു കൺട്രോളും ഇല്ലാതെ ജസ്റ്റ് മൂത്രം അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
അതെ, ഓക്കെ. അപ്പം ഇത് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഒരു മിക്സ്ഡ് പ്രോബ്ലമാണ് ഇൻകോണ്ടിനൻസ് പറയുന്നത്. അതായത് രണ്ട് പ്രശ്നങ്ങൾ ഒന്നിച്ചുണ്ട്. അതായത് തുമ്മുമ്പോൾ അല്ലെങ്കിൽ വയറിൻ്റെ അകത്ത് പ്രഷർ കൂടുന്ന അവസ്ഥ വരുമ്പം യൂറിൻ അറിയാതെ പോകുന്ന സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്നുള്ള ഒരു കണ്ടീഷനാണ് ഒന്നത്. അതിലത് മൂത്രസഞ്ചിയുടെയും അതേപോലെ തന്നെ ബ്ലാഡർ നെക്കിൻ്റെയും അടുത്ത പേശികൾക്ക് ക്ഷീണം വരുമ്പോഴാണ് ഈ മൂത്രം അറിയാതെ വയറിനകത്ത് പ്രഷർ കൂടുമ്പോൾ ചാടിപ്പോകുന്ന അവസ്ഥയാണ് അതൊന്ന്. രണ്ടാമത്തെ അവസ്ഥ പറഞ്ഞ പോലെ ബ്ലാഡറിൻ്റെ അകത്തുള്ള മസിലിൽ അതിനെന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ കാരണം ഇടയ്ക്കിടയ്ക്ക് അത് ചുരുങ്ങുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കാൻ പിടിച്ചു വെക്കാൻ പറ്റാത്ത അവസ്ഥ, അപ്പോഴേക്ക് ടോയ്ലറ്റ് പോയില്ലെങ്കിൽ വെറ്റ് ചെയ്യുന്ന അവസ്ഥ. ഈ രണ്ട് കണ്ടീഷനും രണ്ടും രണ്ടും ട്രീറ്റ്മെൻറ്റാണ്. ഇതിലേതാണ് കൂടുതൽ പ്രകടമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രശ്നമുള്ളത് അതിന് നമ്മൾ ആദ്യം അഡ്രസ്സ് ചെയ്യാണ് പതിവ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനുള്ള ഇഷ്യൂ ആണ് പ്രശ്നമെങ്കിൽ ആദ്യം നമ്മൾ ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യാം, നേരത്തെ പറഞ്ഞ മാതിരി. അതുപോലെ തന്നെ ഡയബറ്റീസ് നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്യണം. അത് കൂടാതെ നമുക്ക് ഈ മസിൽസിനെ റിലാക്സ് ചെയ്യാനുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അത് കഴിച്ചാൽ ഒരു നാലാഴ്ച തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. മറ്റേ തുമ്മുന്ന പ്രശ്നത്തിന് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്സ് അത് വേറെയാണ്.
Okay okay.
നമ്മൾ ഫോർ എക്സാമ്പിൾ മസിൽ ആ പേശികൾക്ക് ശക്തി കൊടുക്കുവാനുള്ള എക്സസൈസുകൾ, അതുപോലെ തന്നെ മൂത്രനാളിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന സർജറികൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ ആദ്യ രണ്ടാമത് പറഞ്ഞ പ്രശ്നത്തിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. ഒരു കോളും കൂടി ഉണ്ട്.
ഷുവർ.
ഹലോ,
ഹലോ, ഞാൻ കുന്നംകുളത്ത് നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ഡോക്ടറെ, എൻ്റെ മകൾക്ക് പതിനൊന്ന് വയസ്സുണ്ട്.
ആ പറഞ്ഞോളൂ.
ആൾക്ക് ഉറക്കത്തിൽ പോയിക്കൊണ്ടിരിക്കുക.
ഉറക്കത്തിൽ അറിയാതെ പോവുകയാണോ?
അതെ.
ആ ഓക്കെ. അത് നമുക്ക് കുട്ടികളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ബെഡ് വെറ്റിംഗ് എന്നുള്ളത്. അതിന് നമ്മൾ പലതരം അത് മാനസികവും ശാരീരികവുമായുള്ള പ്രശ്നങ്ങൾ നമ്മൾ അതിനെ അവലോകനം ചെയ്യേണ്ടതുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മൾ ടെൻസ്ഡ് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് ആരെങ്കിലും നമ്മൾ എന്തെങ്കിലും പല റീസൺ കൊണ്ട് സ്റ്റഡീസിലോ അതുപോലുള്ള ഒരു കാരണം കൂടുതലായിട്ട് കണ്ടുവരുന്ന കാരണം അതാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. രണ്ടാമത്തത് നമ്മൾ പിന്നെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റ് വഴിക്ക് ഫോർ എക്സാമ്പിൾ കൂടുതലായിട്ടുള്ള രാത്രിയുള്ള വെള്ളമെല്ലാം കുടിക്കുന്നതെല്ലാം ലിമിറ്റ് ചെയ്തിട്ട് നോക്കുക. അതിലും കൺട്രോൾ ആയില്ലെങ്കിൽ നമ്മൾ പിന്നെ മെഡിസിൻസാണ് അഡ്വൈസ് ചെയ്യാറ്. എന്തായാലും ഒരു പീഡിയാട്രിഷ്യൻ, ഒരു കുട്ടികളുടെ ഡോക്ടറെ കണ്ടിട്ട് ഒരു അഡ്വൈസ് സ്വീകരിച്ചതിന് ശേഷം വേണ്ട ചികിത്സ എടുക്കാവുന്നതാണ്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിലൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ പലതരം ഈ അസുഖത്തിൻ്റെ കാറ്റഗറീസ് പറഞ്ഞു, ഇതിനൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
അതെ, നമ്മൾ ആദ്യം പറഞ്ഞ സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, അതായത് വയറിലെ പ്രഷർ വരുമ്പം ലീക്ക് ചെയ്യുന്ന അവസ്ഥ, തുമ്മുമ്പോൾ, ചിരിക്കുമ്പോൾ, ഓടുമ്പോഴൊക്കെ. അതിന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബ്ലാഡർ നിറയുമ്പോൾ അത് അത് പിന്നെ അതിൻ്റെ ബ്ലാഡർ നെക്കിലുള്ള മസിൽസ് ചുരുങ്ങുന്നത് കാരണം മൂത്രത്തെ പിടിച്ചു നിർത്തുന്നു. ഈ ബ്ലാഡറും അതുപോലെ തന്നെ ഈ മൂത്രനാളിയുമെല്ലാം ഒരു പെൽവിക് ഫ്ലോർ എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് മസിലിൻ്റെ മുകളിലാണ് ഈ ഇടുപ്പല്ലിൻ്റെ ഭാഗത്ത് റെസ്റ്റ് ചെയ്യുന്നത്. ഈ പെൽവിക് ഫ്ലോറിലെ പേശികൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ക്ഷയം ക്ഷതം വരികയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ പ്രസവ സമയത്ത് അത് ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പ്രസവം, ആ സമയത്ത് നെർവ്സിന് ഡാമേജ് വരാം, അവിടുത്തെ മസിൽസിന് ഡാമേജ് വരാം. അതാണ് ഒരു റീസൺ ഇതിന് കാരണം. പിന്നെ റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രസവം നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ പിന്നെ കണ്ടുവരുന്നത് തടിയുള്ള ആളുകൾ, ഒബീസ് ഓവർ വെയിറ്റുള്ള ആൾക്കാർക്ക് അവരല്ല അല്ലാതെ തന്നെ അവരുടെ വയറ്റിലുള്ള പ്രഷർ കൂടുതലായിരിക്കും, ഈ പെൽവിക് ഫ്ലോറിന് മുകളിൽ പ്രഷർ കൂടുതലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമ്മൾ വെയിറ്റ് കുറയ്ക്കുക, അങ്ങനത്തെയാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഹോർമോൺ ഡെഫിഷ്യൻസി, ഇത്രയാണ് എൻ്റെ കാരണങ്ങൾ.
ഒരു കോൾ ഉണ്ട് ഡോക്ടർ.
ഓക്കെ,
ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ അബ്ദുൽ നാസർ വിളിക്കുക, ചെന്നൈയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ആ നമസ്കാരം ഡോക്ടർ. എൻ്റെ വൈഫ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് രാത്രി ചില ദിവസം രാത്രി വന്നിട്ട് അരമണിക്കൂർ കൂടുമ്പോൾ മൂത്രമൊഴിക്കും.
നമസ്കാരം. ആ ആ
ഇപ്പൊ ഉറങ്ങാൻ പറ്റൂല, കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീണ്ടും മൂത്രമൊഴിക്കണം.
ആ
അത് റിപ്പീറ്റഡായിട്ട് നേരം വെളുക്കുന്നവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഒരു ഒരു നാലഞ്ച് മാസം അഞ്ചാറ് മാസമായിട്ട് അവൾ ഡയബറ്റിക് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ഡയബറ്റിക് ആണ്, ലൈറ്റ് സ്ലൈറ്റ് ഡയബറ്റിക് ആണ്.
ആ ഓ അപ്പം ഈ
അപ്പൊ ഞാൻ ഡോക്ടറെ കാണിച്ചിരുന്നു, പക്ഷെ ഡോക്ടർ അതിന് പ്രത്യേകിച്ചൊന്നും മരുന്നൊന്നും തന്നില്ല.
ആ ആ ആ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു നമ്മുടെ ഓവർ ആക്റ്റീവ് ബ്ലാഡർ, അതായത് മസ് ആ ബ്ലാഡറിൻ്റെ അകത്തുള്ള മസിലിന് ഇടയ്ക്കിടയ്ക്കുള്ള ചുരുക്കം കൊണ്ട് വരുന്നതാണ്. അതിന് പല കാരണം കൊണ്ട് ഞാൻ പറഞ്ഞ മാതിരി പ്രമേഹം അവർക്ക് ഏതായാലും അവർക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്.
ശരി,
പിന്നെ മൂത്ര മൂത്രം പോകാനുള്ള മൂത്രനാളിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ അല്ലെങ്കിൽ തടസ്സം അതുണ്ടെങ്കിൽ അങ്ങനെ വരാം.
അതെ അതെ, ശരി, ഓക്കെ,
പിന്നെ പറഞ്ഞ പോലെ യൂറിൻ ഇൻഫെക്ഷൻ നമ്മളെന്തായാലും ചികിത്സിച്ചേ പറ്റൂ.
ശരി
അതുകൂടാതെ എന്താ പറയുക, ഗർഭപാത്രത്തിനുള്ള താഴ്ച അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ശരി.
ഇതെല്ലാം അങ്ങനെ ഓ റിമൂവ് ചെയ്ത ആളാണ്.
ഗർഭപാത്രം റിമൂവ് ചെയ്തിട്ടുണ്ട് ഡോക്ടർ.
ഓക്കെ, അപ്പോൾ ആ അപ്പോൾ ഇങ്ങനെയുള്ള ആൾ, അപ്പോൾ എന്നാൽ തന്നെയും ഗർഭപാത്രം റിമൂവ് ചെയ്താൽ തന്നെയും ഈ യോനി ഭാഗം താഴത്തേക്ക് ഇറങ്ങുന്ന വരുന്നൊരവസ്ഥയാണ്.
അതെ അതെ
അതായത് മൂത്രസഞ്ചി അതിൻ്റെ കൂടെ ഇറങ്ങി വരും. അത് അങ്ങനെ വല്ലതും ഉണ്ടോ എന്നുള്ളത് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒരു ചെക്കപ്പ് നടത്തിയതിന് ശേഷം ഈ മസ് ആ
ശരി. ഞാൻ ഈ രണ്ട് മാസം മുമ്പേ ചെന്നൈയിൽ വന്നിട്ട് മോഹൻസ് ഡയബറ്റീസ് സെന്ററിൽ മൂന്ന് ദിവസം അഡ്മിറ്റ് ചെയ്തു.
ആ
അവിടുന്ന് ഫുൾ ചെക്കപ്പ് നടത്തിയിട്ടുണ്ട്.
ആണോ, ശരി ശരി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ അങ്ങനെയാണെങ്കിൽ ഈ നമ്മുടെ ഇതെല്ലാം പറഞ്ഞ ഇൻഫെക്ഷൻ എല്ലാം ഒക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ മസിലിനെ റിലാക്സ് ചെയ്യാനുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്, എഫക്റ്റീവ് മെഡിസിൻസ് ഉണ്ട്.
ആ സ്കാൻ സ്കാനിങ് എല്ലാം. ആ ആ ശരി ശരി
അത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായും ഫലം കിട്ടും.
ശരി.
ഒരു യൂറോ ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ അതിന് ചികിത്സ കിട്ടാവുന്നേ ഉള്ളൂ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ടല്ലോ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, എനിക്കാണെങ്കിൽ മൂന്ന് സിസേറിയൻ കഴിഞ്ഞതാണ്.
പറയൂ. ആ ശരി,
പിന്നെ അത് കഴിഞ്ഞ് ഈ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ഹെർണിയ.
ഹെർണിയയുടെ ഓക്കെ. ആ
ആ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
ആ
പക്ഷെ എനിക്ക് മൂത്രം പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. മൂത്രം മുട്ടുവാണെങ്കിൽ അപ്പോഴേ പോകണം.
ആ
ഒരു ഒരു മിനിറ്റ് പോലും നിൽക്കാൻ പറ്റത്തില്ല, കാല് വഴിയെ മൂത്രം പോയി കഴിഞ്ഞു. അതിന് കാരണം എന്തുവാ?
ആ ഹാ ഹാ ഇത് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് രണ്ട് സർജറിയൊക്കെ കഴിഞ്ഞ ആൾക്കായതുകൊണ്ട് അത് മൂത്രസഞ്ചി ഗർഭപാത്രത്തിൻ്റെ ഭാഗത്ത് ഒട്ടിപ്പിടിച്ച് കിടക്കാനുള്ള ചാൻസും അതുപോലെ തന്നെ അതിൻ്റെ കപ്പാസിറ്റി, യൂറിൻ ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റിയും ചിലപ്പം കുറവായിരിക്കും ഓപ്പറേഷൻ കഴിഞ്ഞ ആളായതുകൊണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് നമ്മളൊന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഈ മസിലിന് റെസ്റ്റ് കൊടുക്കാനുള്ള മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഡോക്ടർ പറഞ്ഞാൽ അത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തു തരും. അത് കൂടാതെ തന്നെ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഫോർ എക്സാമ്പിൾ തടി വണ്ണം ഉണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കുക, ആവശ്യത്തിന് ഉറങ്ങുക.
വണ്ണമുണ്ട് ഡോക്ടറെ, വണ്ണം എന്ത് ചെയ്താലും കുറയുന്നില്ല.
<laughs> ശരി ശരി. അപ്പോൾ ആവശ്യത്തിന് ഉറങ്ങുക, അതുപോലെ തന്നെ ചായ, കോഫി, അതുപോലെ അങ്ങനത്തെ മൂത്രസഞ്ചി ഇറിറ്റേറ്റ് ചെയ്യുന്ന വസ്തുക്കളെല്ലാം നമ്മൾ കഴിയുന്നതും കഴിക്കാതിരിക്കുക. അതുപോലെ അതൊക്കെയാണ് നമ്മുടെ ചികിത്സ നമ്മൾ പറയാറ്. തികച്ചും മരുന്ന് കൊണ്ട് മാറാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. കൂടുതൽ ടെസ്റ്റുകൾ ആവശ്യമുണ്ട്. ഫോർ എക്സാമ്പിൾ ബ്ലാഡറിൻ്റെ കപ്പാസിറ്റി എത്രയുണ്ട്, എത്ര മൂത്രം അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും നെർവ്സിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ള അസസ്മെൻ്റ് എല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് തികച്ചും ഫലപ്രദമായ മരുന്നുകൾ ഇതിന് അവൈലബിൾ ആണ്.
അപ്പോൾ ഡോക്ടറെ കാണിക്കണം അല്ലേ?
ആ ഒരു ഡോക്ടറെ കാണിച്ച് ഈ ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർക്ക് കാണിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. ഒരു യൂറോ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചത്.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇത് യൂറിനറി ഇൻകോണ്ടിനൻസ് ആണെന്ന് സ്ഥിരീകരിക്കാൻ എന്തൊക്കെ ടെസ്റ്റുകളാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
ഓക്കെ, ഇതിൽ നമ്മൾ ഒരു ക്ലിനിക്കൽ എക്സാമിൻ സമയത്ത് നമ്മൾ ആദ്യം ഗർഭപാത്രം താഴ്ചയുണ്ടോ മൂത്രസഞ്ചിക്ക് താഴ്ചയുണ്ടോ എന്നുള്ള പരിശോധന ചെയ്തതിന് ശേഷം മൂത്രം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നമ്മൾ അവരോട് തുമ്മാൻ പറയും.
ഉം. ഉം.
അപ്പോൾ നമുക്ക് കാണാം ആ ജെറ്റ് ഓഫ് യൂറിൻ പുറത്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
ആ.
അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ നമ്മളത് കൂടെ തന്നെ ആ ബ്ലാഡറിൻ്റെ മസിലിൻ്റെ ഓവർ ആക്ടിവിറ്റി ഉണ്ടോ എന്നുള്ള അറിയാനുള്ള വേറെ ടെസ്റ്റുകളുണ്ട്. ഫോർ യൂറോ ഡൈനാമിക് ടെസ്റ്റ് എന്ന് പറയും.
ഉം.
അത് നമ്മൾ സാധാരണ നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. ഒരു പ്യുവറായിട്ടും ഈ തുമ്മുമ്പോൾ മാത്രമുള്ളൊരു
ആ.
ലീക്കാണെങ്കിൽ ആ ടെസ്റ്റുകൾക്ക് ആവശ്യമില്ല.
ഉം.
നമ്മൾ അവർക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാറാണ് ഈ ഇൻഫെക്ഷൻ എല്ലാം റൂൾ ഔട്ട് ചെയ്തതിന് ശേഷം.
ഉം.
അതായത് നമ്മൾ ചെയ്യാറ് അവരുടെ ആദ്യം തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിയാണ് അതിന് നമ്മൾ അഡ്വൈസ് ചെയ്യുക.
ഉം.
അതായത് മൂന്ന് മാസത്തെ ഫിസിയോതെറാപ്പി. നമ്മൾ ഫോർ എക്സാമ്പിൾ നമുക്ക് മൂത്രം പിടിച്ചു വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ മൂത്രം പിടിച്ചു വെക്കും.
ഉം.
കുറച്ച് നേരം പിടിച്ചു വെച്ചിട്ട് നമ്മളത് റിലാക്സ് ചെയ്യുന്നു. ആ നമ്മൾ എല്ലാവരും ചെയ്യുന്ന അതാണ് ആ മസിൽസിനെ കൺട്രാക്ട് ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ഒരു എട്ട് എട്ട് തവണ, ഉച്ചയ്ക്ക് എട്ട് തവണ, രാത്രി എട്ട് തവണ, മൂന്ന് നേരം ഈ ഒരു എക്സസൈസ് കൃത്യമായി ഒരു മൂന്ന് മാസം തുടർച്ചയായി ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ പെൽ മസിൽസിനെല്ലാം ശക്തി വരുന്നതാണ്.
ഉം.
അതാണ് നമ്മൾ ആദ്യം അഡ്വൈസ് ചെയ്യാറ്.
ഉം.
ഇതിലും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിലാണ് പിന്നെ നമ്മൾ അതിനുള്ള സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ഉം.
അതായത് മൂത്രസഞ്ചിയുടെ തുടക്കത്തെ മൂത്രനാളിയുടെ തുടക്ക ഭാഗത്ത് നമ്മളൊരു ടേപ്പ് വെച്ച് ഫിക്സ് ചെയ്യുന്നത്, അത് tension free vaginal tape, T V T O എന്ന് പറയും. കോമൺലി അവൈലബിൾ ആണിത്. അത് ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ ഒന്ന് വൈകുന്നേരം തന്നെ തിരിച്ച് പോകാം.
ഉം.
അത് ഒരു നാട അവിടെ താഴത്ത് സപ്പോർട്ടിന് വെച്ച് ഫിറ്റ് ചെയ്യുന്നതാണ്.
ഉം.
വളരെയധികം എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ തുമ്മുമ്പോൾ മൂത്രം പോകുന്നവർക്കുള്ള ഈ ചികിത്സ.
ഓക്കെ.
ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നത് എന്താണെന്ന് വിശദീകരിക്കാമോ?
സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നത് നമ്മുടെ മൂത്രസഞ്ചിയുടെ അകത്തേക്ക്, അതായത് ആദ്യം മൂത്രസഞ്ചി ഒരു ഫ്ലൂയിഡ് വെച്ച് നിറച്ചതിന് ശേഷം മൂത്രസഞ്ചിയുടെ അകത്തേക്ക് ഒരു സ്കോപ്പ് പാസ് ചെയ്തിട്ട് നമുക്ക് മൂത്രസഞ്ചിയുടെ അകത്ത് മുഴുവൻ നമ്മൾ വിഷ്വലൈസ് നോക്കി കാണുന്നതിനാണ് സിസ്റ്റോസ്കോപ്പി എന്ന് പറയുന്നത്. നീളം ഒരു ഒരു ഫൈവ് എം തിക്നെസ്സിലുള്ള ഒരു ട്യൂബ് മൂത്രസഞ്ചിയിലേക്ക് മൂത്രനാളി കൂടെ പാസ് ചെയ്ത് അകം നമുക്ക് അതിൻ്റെ അകത്തെല്ലാം കാണാം. അതാണ് യൂത്ത് സിസ്റ്റോസ്കോപ്പി. അപ്പം ഈ ഒരു പല ചില ഈ അറിയാതെ പോകുന്ന ഇഷ്യൂസ് വരുമ്പോൾ ചില പേഷ്യൻസ് നമ്മൾ സിസ്റ്റോസ്കോപ്പി അഡ്വൈസ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും ഫോർ എക്സാമ്പിൾ ബ്ലാഡറിനകത്തുള്ള ഗ്രോത്തുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടോ എന്നുള്ള അറിയാൻ വേണ്ടി സിസ്റ്റോസ്കോപ്പി ചെയ്യാറുണ്ട്.
ഓക്കെ, ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor ലൈവിലേക്ക് സ്വാഗതം.
Hello, morning.
ആരാ സംസാരിക്കുന്നത്?
ആ, ഞാൻ ഡൽഹിയിൽ ദിലീപാ.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ ദിലീപ്,
എൻ്റെ മിസ്സിസിന് ഇതുപോലെ ഈ രാത്രി കിടക്കുന്ന കിടപ്പിൽ തന്നെ യൂറിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒന്നുകൂടി പറയാമോ?
മിസ്സിസിന് രാത്രി ഉറങ്ങി രാവിലെ എണീക്കുന്നതിന് മുമ്പ് എണീക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ മൂത്രം പോവുകയാണ്.
ആ ആ
ഇത് രണ്ട് വർഷമാവും.
എഴുന്നേൽക്കുന്നതിന് മുൻപേ മൂത്രം പോകുന്നതാണ്.
ആ ഇത് ബെഡ് വെറ്റ് ചെയ്യുന്നുണ്ടോ?
ഏ
ബെഡ് വെറ്റിംഗ് ഉണ്ടോ? അത് അറിയാതെ പോകുന്നുണ്ടോ?
ആ അറിയാ അറിയാതെ പോകുന്നതാണ്.
ആ ഹാ ഹാ രാത്രിയിൽ ഏത് എത്ര സമയം മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കാറുണ്ട്?
രാത്രിയിൽ രണ്ട് മൂന്ന് സമയം എണീക്കാറുണ്ട്. ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല.
ആ അപ്പോൾ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറ്റായിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഞാൻ എസ്കോർട്സിൽ കാണിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, മരുന്നൊക്കെ തന്നായിരുന്നു.
ആ ശരി ശരി.
പക്ഷെ അതിലും ഒരു ഉപയോഗം ഉണ്ടായില്ല.
ഓ ശരി ശരി. അപ്പം എനിക്ക് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഒരാൾ രാത്രിയിൽ രണ്ട് രണ്ട് പ്രാവശ്യത്തിലധികം മൂത്രമൊഴിക്കാൻ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അബ്നോർമലായിട്ട് കാണുന്നതാണ്. അവർക്ക് വേണ്ട പരിശോധന നമ്മൾ ചെയ്തേ പറ്റൂ. ഇത് പറഞ്ഞ മാതിരി നമ്മുടെ ഒന്ന് നമുക്ക് അവിടെ എന്തെങ്കിലും മൂത്രസഞ്ചിയുടെ താഴ്ച അല്ലെങ്കിൽ മൂത്രസഞ്ചിക്കകത്തുള്ള ഗ്രോത്തുകൾ അല്ലെങ്കിൽ പറഞ്ഞ മാതിരി നേരത്തെ പറഞ്ഞ മാതിരി ഡയബറ്റീസ് അങ്ങനത്തെ എല്ലാം പരിശോധനയ്ക്ക് ശേഷം അതുപോലെ തന്നെ മൂത്രസഞ്ചിക്കകത്തുള്ള സിസ്റ്റോസ്കോപ്പി അതുപോലെ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം എനിക്ക് തോന്നുന്നത് ബ്ലാഡർ മസിൽസിൻ്റെ ഓവർ ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസാണ് നമ്മളിങ്ങനത്തെ ആൾക്കാർക്ക് സാധാരണ കൊടുക്കാറ്. അതുകൊണ്ട് റെസ്പോൺസ് ഉണ്ടാവേണ്ടതാണ്. ടോൾട്രാഡിൻ അങ്ങനെയുള്ള ഡാരിഫെനാസിൻ പോലെയുള്ള മരുന്നുകൾ ഇതിന് വളരെയധികം ഫലപ്രദമാണ്. ഒരു യൂറോ ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഒരു ചികിത്സ എടുക്കുന്നത് നന്നായിരിക്കും.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇതിനുള്ള ചികിത്സ എങ്ങനെയൊക്കെയാണ് തീരുമാനിക്കുന്നത്? നേരത്തെ താങ്കൾ ഫിസിയോതെറാപ്പിയെക്കുറിച്ച് ഡോക്ടർ വിശദീകരിച്ചു.
ആ ആ
എങ്ങനെയുള്ള എന്തിനൊക്കെയുള്ള മരുന്നുകളാണ് ഇതിന് കൊടുക്കുന്നത്?
അത് ഇൻകോണ്ടിനൻസ് ഞാൻ പറഞ്ഞില്ല രണ്ട് ടൈപ്പാണെന്ന് പറഞ്ഞത്.
ഉം.
സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, അതായത് തുമ്മുമ്പോഴെല്ലാം മൂത്രം പോകുന്നതിനാണ് നമ്മൾ ഫിസിയോതെറാപ്പി കാര്യമായിട്ട് അഡ്വൈസ് ചെയ്യാറ്.
ഉം. ഉം.
അത് ശരിക്കും മൂന്ന് മാസം അത് ഫിസിയോതെറാപ്പി എടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ശരിക്കുമുള്ള ഫലം നമ്മൾ കണ്ടിരിക്കും.
ഉം.
അത് എന്നിട്ടും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അവർക്ക് അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, അതെല്ലാം തടി കുറയ്ക്കുക, അനാവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുന്നത് കുറയ്ക്കുക, ഈ ചായ കോഫി എന്നെല്ലാം പറഞ്ഞല്ലോ.
ഉം. ഉം. ഉം.
അതിനും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ മാത്രം നമുക്ക് സർജറി ഉപയോഗിക്കാം. സർജറി നമുക്ക് വയറ് തുറന്നുള്ള സർജറി ഉണ്ട്, ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ട്.
ഉം.
ഇതെല്ലാം ചെയ്യുന്നത് മൂത്രസഞ്ചി മൂത്രനാളിയുടെ ചുറ്റുമുള്ള മസിൽസിനെ നമ്മൾ ഫിക്സ് ചെയ്യുന്നതാണ്, ഉയർത്തുന്നതാണ് ഈ സർജറി എല്ലാം ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ടേപ്പ് സർജറി അത് വളരെയധികം ഫലപ്രദമാണ്, സിമ്പിൾ സർജറിയാണ്, കോംപ്ലിക്കേഷൻസ് ഒക്കെ വളരെ കുറവാണ്.
ഉം.
അപ്പോൾ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ റെയറായിട്ട് ഈ ഇൻഫെക്ഷൻസ് വരാം, അതല്ലെങ്കിൽ ഈ ടേപ്പ് ചിലപ്പം മൂത്രനാളിയിലേക്ക് കയറിപ്പോകുന്ന അവസ്ഥ, അത് വളരെ വളരെ അപൂർവമായിട്ട് കാണുന്നതാണ് ആ പ്രശ്നങ്ങളെല്ലാം.
ഉം. ആ.
പിന്നെ ചില ആളുകൾക്ക് ഇതിലും റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞ മാതിരി ആർട്ടിഫിഷ്യൽ സ്ഫിങ്ക്റ്റർ അല്ലെങ്കിൽ അവിടെയുള്ള മിഷ പ്രോസ്റ്റസിസ്, മെക്കാനിക്കൽ പ്രോസസ്സ് വെച്ചിട്ട് നമുക്ക് അത് കൺട്രോൾ ചെയ്യാം. പക്ഷെ അതിനൊന്നും ആവശ്യം വരാറില്ല.
ഉം. ഈ മരുന്നുകൾക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ?
പറഞ്ഞോളൂ. നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മരുന്നുകൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് മൂത്രസഞ്ചിയുടെ മസിൽസിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ആ മരുന്നുകൾ സൈഡ് എഫക്റ്റ് പറയാനുള്ളത് വായ ഉണങ്ങിയിരിക്കുന്ന അവസ്ഥ, പിന്നെ മലബന്ധം വരെ ഇതാണ്.
ഉം.
പക്ഷെ അങ്ങനെ വല്ല സൈഡ് എഫക്ട്സ് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം മരുന്ന് ഫലിക്കുന്നുണ്ടെന്നാണ് അർത്ഥം.
ആ.
അപ്പോൾ അങ്ങനെ രീതിയിൽ അത് കാണേണ്ടതുള്ളൂ.
ഓക്കെ. എന്തെങ്കിലും തരം ഭക്ഷണ രീതികൾ ഒഴിവാക്കേണ്ടതുണ്ടോ?
ഭക്ഷണ രീതി ഞാൻ പറഞ്ഞില്ലേ, അതായത് മല മലം മുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ. അപ്പം മലം മുറയ്ക്കുന്ന സമയത്തെല്ലാം അതുപോലത്തെ ആ മസിൽസിന് സ്ട്രെയിൻ വരികയാണ്, വീണ്ടും സ്ട്രെയിൻ വരികയാണ്.
ഉം.
അപ്പം അത് അത് മലബന്ധം നമ്മൾ ഒഴിവാക്കണം.
ഉം.
പച്ചക്കറി അങ്ങനത്തെ ഫ്രൂട്ട്സ് എല്ലാം ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് വളരെ അഭി അഭികാമ്യമാണ്.
ഉം.
അതുപോലെ തന്നെ വെയിറ്റ് കുറയ്ക്കുക, അമിതവണ്ണം കുറയ്ക്കാൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ തള്ളിക്കളയെങ്കിൽ കൂടിയും.
ഉം.
ലൈഫ് സ്റ്റൈൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അവർക്ക് ടോയ്ലറ്റ്സ് അങ്ങനത്തെ ഉള്ള അതിനനുസരിച്ച് ക്രമീകരിച്ചിട്ടും, അതുപോലെ തന്നെ നമ്മൾക്ക് എടുക്കുന്ന ഡ്രസ്സുകൾ പെട്ടെന്ന് അഴിക്കാൻ പറ്റിയുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക, അങ്ങനെയുള്ള ചില മോഡിഫിക്കേഷൻ നമ്മൾ വരുത്തുന്നത് വളരെ നന്നായിരിക്കും.
ഉം.
പിന്നെ ഇങ്ങനെ വരുന്ന ആൾക്കാർ നമ്മൾ ആദ്യം ഒരു ചികിത്സയുടെ പാട്ട് ഒരു ബ്ലാഡർ ഡയറി എന്ന് പറയുന്നത് സംഭവം പറയാറുണ്ട്. അത് അവരോട് എപ്പോഴാണ് അല്ലെ എന്തെല്ലാം വെള്ളമാണ് കുടിക്കുന്നത്, ഏതൊക്കെ സമയത്ത് കുടിക്കുന്നു, എത്ര വെള്ളം കുടിക്കുന്നു എന്നുള്ള അവർ ഏതൊക്കെ സമയത്ത് കുടിക്കുന്നു, അതുപോലെ തന്നെ മൂത്രം തന്നെ പോകുന്നു, ഏതൊക്കെ സമയത്ത് മൂത്രം ഒഴിക്കുന്നു, എത്ര എമൗണ്ട് മൂത്രം ഒഴിക്കുന്നു, എന്ത് കാരണങ്ങളാണ് മൂത്രം ഒഴിക്കാൻ അവരെ പ്രകോപിപ്പിക്കുന്നത്, ഇതെല്ലാം ഒരു ഡയറി അവർക്ക് ഒരു ത്രീ ഡേയ്സിൽ അവർ ഡോക്യുമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഡോക്ടർക്ക് അത് പെട്ടെന്ന് അവരുടെ ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
ഉം. ഉം.
ബ്ലാഡർ ഡയറി എന്ന് പറയുന്നത് നമ്മൾ.
ശസ്ത്രക്രിയക്ക് കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ?
ശസ്ത്രക്രിയ ഞാൻ പറഞ്ഞല്ലോ, ഈ നേരത്തെ വയറ് തുറന്നും ലാപ്രോസ്കോപ്പിക് സർജറിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കോംപ്ലിക്കേഷൻ നേരത്തെ ഉണ്ടായിരുന്നതിൽ കൂടിയും ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ടി വി ടി ഒ അല്ലെങ്കിൽ ആ ടേപ്പുകൾക്ക് വളരെയധികം കോംപ്ലിക്കേഷൻസ് കുറവാണ്.
ഉം.
അത് പല മെത്തേഡുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
ചിലപ്പോൾ അത് മൂത്രസഞ്ചിയിൽ അകത്തുകൂടെ ഈ ടേപ്പ് കടന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് ആ സമയത്ത് തന്നെ സ്കോപ്പി സിസ്റ്റോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടേപ്പ് പോയത് കാണാൻ പറ്റും.
ആ.
ജസ്റ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ. പക്ഷേ പ്രശ്നം വരുന്നത് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലാണ് ഈ പ്രശ്നം.
ഉം.
ഈ ടേപ്പ് അവിടെ ഒരു പ്രാവശ്യം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ചുറ്റുമുള്ള കോശങ്ങളൊക്കെ ഇത് വളരെയധികം പറ്റിപ്പിടിച്ച് കിടക്കും. അപ്പോൾ ആ പറ്റിപ്പിടിച്ച അവസ്ഥയിൽ നിന്നും ഇത് എടുത്ത് മാറ്റുന്നത് കുറച്ച് ശ്രമകരമായ ജോലിയാണ്.
ഉം.
പക്ഷേ അത് ആ കോംപ്ലിക്കേഷൻസൊക്കെ റെയറാണ്.
ആ.
ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർക്കും ഈ ടേപ്പ് സർജറി വളരെയധികം റിസൾട്ട് നൽകുന്നുണ്ട്.
ഓക്കെ ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. ഈ അനി അനിയന്ത്രിതമായി മൂത്രം പോകുന്നതിനുള്ള ചികിത്സയെക്കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.